Wayanad ജില്ലയിൽ meppadi എന്ന സ്ഥലത്തിനടുത്തുള്ള chooralmala Mundakkai പ്രദേശത്ത് ഇക്കഴിഞ്ഞ രാത്രിയിലുണ്ടായ മലയിടിച്ചിലും അതുപോലെ ഉരുൾപൊട്ടലിലും ധാരാളം കുടുംബങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെടുകയും ഏതാനും പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ തരുണത്തിൽ മാനന്തവാടി രൂപതയുടെ പേരിലുള്ള അഗാധമായ ദുഃഖവും വേദനയും കുടുംബാംഗങ്ങളെ അറിയിക്കുകയും നിങ്ങൾക്കെല്ലാവിധ പ്രാർത്ഥനാ സഹായങ്ങളും നേരുകയും ചെയ്യുന്നു. ആ പ്രദേശത്തുള്ള ഒരിടവകയായ മാനന്തവാടി രൂപതയുടെ chooralmala ഇടവക പള്ളിയിൽ തന്നെ ഏതാനും കുടുംബങ്ങളെ താമസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയും ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് രൂപതയുടെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യുന്നതാണ്. പ്രാദേശിക സർക്കാരുകളുടെയും അതുപോലെ തന്നെ കേരള സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ സഹകരണവും അനുവാദവുമെല്ലാം ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ആ പ്രദേശത്തുള്ള എല്ലാ ഇടവകയിലെ ബഹുമാനപ്പെട്ട വികാരിച്ചന്മാരും സന്യസ്തരും അതുപോലെ മറ്റെല്ലാവരും ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കാലാവസ്ഥ പെട്ടെന്ന് തന്നെ മെച്ചപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.